ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു വീഡിയോ ആണ്. ഇപ്പോൾ ഇവിടെ ധാരാളം ടൂറിസ്റ്റുകൾ കടന്നു വരുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ഇപ്പോൾ ആളുകളൊന്നും കടന്നു വരാറില്ല. ശക്തമായിട്ടുള്ള ചൂടും അതുപോലെ തന്നെ ഇതിൻ്റെ കാഴ്ച ഭംഗി ഒന്ന് മങ്ങിയിട്ടുണ്ട്. ശക്തമായ കഠിനമായ വേനലിൽ ഇവിടെയൊക്കെ ഏകദേശം ഇവിടുത്തെ വൃക്ഷങ്ങൾക്കൊക്കെ ഇല കൊഴിഞ്ഞിട്ട് അതുപോലെ തന്നെ കാണാൻ വളരെ ഒരു കോലം കെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഇതിന് മുന്നേയൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ കടന്നു വരലും ഫോട്ടോ എടുക്കലും അതുപോലെ തന്നെ കാഴ്ചകൾ ആസ്വദിക്കലും അതുപോലെ തന്നെ കാറ്റ് കൊള്ളുകയും ഫോട്ടോ പോസ്റ്റ് എടുക്കുകയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ ആരെയും കാണാനില്ല. ഇവിടെ ഒരു മലയാള സിനിമ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. സിനിമയെക്കുറിച്ചിട്ട് കൂടുതലായി അഭിപ്രായങ്ങൾ പറയാനും അതിനെക്കുറിച്ച് വാഴ്ത്തി പാടാനൊന്നും എനിക്കിഷ്ടമല്ല. ഒരു ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ ഒരു സ്ഥലം അങ്ങനെ അറിയപ്പെട്ട ഒരു സ്ഥലമാണ്. കിഴൂർ ആ ഭാഗത്തുള്ള ഒരു സ്ഥലമാണിത്. ഇതിൻ്റെ പേര്, ആ സിനിമയുടെ പേര് ബോഡി ഗാർഡ് ദിലീപ് അഭിനയിച്ചൊരു സിനിമയാണ്. അപ്പോൾ സിനിമയെക്കുറിച്ചിട്ട് പറഞ്ഞ് പാടാനൊന്നും എനിക്ക് താല്പര്യമില്ല. അപ്പോൾ അതിവിടെ വെച്ച് ചിത്രീകരിച്ച ഒരു സ്ഥലമാണ് എന്ന് മാത്രം, ആ ഒരു ഈ സ്ഥലത്തെ അങ്ങനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ സിനിമയെ പറ്റി പറഞ്ഞെന്ന് മാത്രം. അതാണ് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ ഇവിടെ കാണാനൊക്കെ. ഏ ഞാനിവിടെ ഇങ്ങോട്ടേക്ക് മുന്നേ ഞാനിങ്ങോട്ടേക്ക് വണ്ടിയുടെ ട്രിപ്പ് വന്നിട്ടുണ്ട് അവരുടെ മറ്റേ ഒരു ഫാമിലിയായിട്ട്. അപ്പോൾ വളരെ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അതുപോലെ തന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ കടന്നു വരാറുണ്ട്, ഫോട്ടോ എടുക്കാറുണ്ട്. പ്രത്യേകിച്ചിട്ട് എനിക്കിഷ്ടപ്പെട്ടത് ആ ഒരു ഏരിയയാണ്. ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണാൻ മലയിടുക്കും അതിൻ്റെ ഇടയിൽ കൂടെയുള്ള വയലുകളാണ്. ആ ദൂരെ അങ്ങ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അത്ര ഭംഗിയാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വലിയ ഭംഗിയൊക്കെ തോന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശക്തമായിട്ടുള്ള വെയിൽ കാരണം വൃക്ഷങ്ങളുടെ ഇലയൊക്കെ കരിഞ്ഞ് കോലം കെട്ട അവസ്ഥയിലാണ്. ശക്തമായ ചൂട് കാരണം നേരാവണ്ണം ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. കാരണം ഭയങ്കര ചൂടാണ്, വല്ലാത്തൊരാവി പോലെ കാറ്റും കാര്യമായി വീശുന്നില്ല. അപ്പോൾ അങ്ങ് ദൂരെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ചിത്രം വരച്ച് വെച്ച പോലെയാണ് മലകൾ. അതുപോലെ തന്നെ കാണാൻ കൊച്ചു കൊച്ചു പാറയും അതുപോലെ തന്നെ അതിനോട് ചേർന്ന ഒരുപാട് തടിച്ചു കൂടി നിൽക്കുന്ന വൃക്ഷങ്ങളിൽ നിങ്ങൾക്ക് കാണാം. അത് കാണാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് ഇവിടെ. പ്രത്യേകിച്ചിട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്ന് ഒറ്റയ്ക്കിരിക്കാനാണ് കേട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. മറ്റാരെയും കൂട്ടാതെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുക, അതുപോലെ തന്നെ ഒരുപാട് കാഴ്ചകൾ ആസ്വദിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരാളാണ്. യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും ഞാനെപ്പോഴും ഒറ്റയ്ക്കാണ് യാത്ര ചെയ്യുക, ആരെയും കൂട്ടാറില്ല. ഇനിയിപ്പോൾ എവിടേക്ക് പോവുകയാണെങ്കിലും രാത്രിയൊക്കെ അങ്ങോട്ട് തോന്നിക്കഴിഞ്ഞാൽ വണ്ടി എടുത്തിട്ടാണ് പോകും. അങ്ങനെ കാഴ്ചകളും അതുപോലെ തന്നെ ചിലപ്പോൾ ഒരു മൂഡാണ്, അപ്പോൾ വണ്ടി എടുത്തിട്ട് ചിലപ്പോൾ ലോങ്ങിലേക്ക് പോയിട്ട് ചായ കുടിച്ചിട്ട് വരിക, അങ്ങനെയൊക്കെ ഒരു സ്വഭാവമാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുപോലെ തന്നെ നമ്മൾ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുക കേട്ടോ. അപ്പോൾ thank you. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.